ഈ പദ്ധതി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതായിരുന്നു. പ്രത്യേകിച്ച് വരാപ്പുഴ, കോട്ടപ്പുറം രൂപതകളും അതോടൊപ്പം തന്നെ കൊച്ചി, എറണാകുളം, എറണാകുളം അങ്കമാലി ഈ രൂപതയിലെ എല്ലാ മക്കളും വൈപ്പിങ്കരയിലുള്ള എല്ലാവരും അണിനിരന്ന് കോട്ടപ്പുറം രൂപതയിലെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു മനുഷ്യ ചങ്ങല. ഇത് മറ്റുള്ള ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തന്നെയാണ്. ചങ്ങല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബന്ധത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെ ചങ്ങലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ പാവപ്പെട്ടവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും കൂടി അണിനിരന്നുകൊണ്ടുള്ള ആ ഒരു യാത്ര, അത് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെയാണ്. ഇത് അധർമ്മത്തിനും അനീതിക്കും അസത്യത്തിനും എതിരായിട്ടുള്ള ഒരു യാത്രയാണ്, ഒരു മനുഷ്യ ചങ്ങല തന്നെയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഇവരുടെ അവകാശം നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു വിഷമമായിട്ട് അവരുടെ കാലിലും അവരുടെ ഹൃദയത്തിലുമൊക്കെ ഇങ്ങനെ ബന്ധനത്തിലായിരിക്കുന്ന അവരുടെ ഈ ചങ്ങലകൾ അഴിക്കാൻ വേണ്ടി മനുഷ്യരുടെ സ്നേഹത്തോടുള്ള ചങ്ങല, അതാണ് ഇന്ന് നമ്മൾ കണ്ടത്.
ഫെബ്രുവരിയിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഒരു പ്രതീക്ഷയുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സമീപനം?
തീർച്ചയായിട്ടും മൂന്ന് മാസം ഞങ്ങൾ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണ്, ഡിസംബറിൽ തന്നെ അത് ചെയ്തു തന്നിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. പക്ഷേ അവർക്ക് കമ്മീഷൻ അവർക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിൽ തന്നെ അദ്ദേഹം ആ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത് ആയതിനാൽ അത് ഏതെങ്കിലും വിധത്തിൽ നെഗറ്റീവായിട്ട് വന്നാൽ മാത്രമേ ഞങ്ങളിനി മറ്റുള്ള രീതിയിലേക്ക് പോകേണ്ടി വരുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടുകൂടി കാണുന്നത്. ഇന്നലെ ഇവിടെ കമ്മീഷൻ വന്നു, ഇവിടെയുള്ള ആളുകളുമായിട്ട് കണ്ടു. അവരും ജനങ്ങളെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇവരുടെ ശാശ്വതമായൊരു പരിഹാരം സാധിച്ചു കിട്ടും എന്നുള്ള വലിയ പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
Okay, thank you.
Thank you, thank you.